എന്തൊരു വെയിലാ. ഹാ, എന്താ ഇത്? കൂളിംഗ് ആകുന്നില്ലല്ലോ. ഹാ? ആ. ശ്ശേ, ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് എസിയിൽ ഇരിക്കാന്ന് വിചാരിച്ചപ്പോ ഈ എസി നല്ല പണിയാ തന്നത്. ശ്ശേ, ഇനിയിപ്പ എന്താ ഞാൻ ചെയ്യാ? ശരി, ഏതെങ്കിലും എസി മെക്കാനിക്കിനെ ഫോൺ ചെയ്തിട്ട് വരാൻ പറയാം.
ആ, ആ. ഹലോ.
Hello sir.
ആ, പറയൂ മാഡം.
ആ സർ, എസി റിപ്പയർ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോ സാറിന്റെ നമ്പറാ കിട്ടിയത്.
ആ, ഓക്കെ മാഡം.
എന്റെ വീട്ടിലുള്ള എസി പെട്ടെന്ന് റിപ്പയർ ആയിപ്പോയി സർ. ഒന്ന് എന്താന്നൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ സർ?
ആ, ഞാൻ ഉറപ്പായിട്ടും വരാം മാഡം. അല്ല മാഡം, ഏത് ഏരിയയിലാണ്?
ആ, എലിം നഗറാണ് സർ.
ഓക്കെ മാഡം, മാഡത്തിൻ്റെ അഡ്രസ്സ് ഒന്ന് പറയാമോ?
New number 22, old number 72,
Okay
SR apartments,
okay
Kollam, Elim Nagar.
okay madam, ഞാനിപ്പോൾ നിങ്ങളുടെ ഏരിയയിലാണ് ഒരു സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓഹോ.
ഇത് ഒരു 1 അവറിനുള്ളിൽ കഴിയും തോന്നുന്നു. ഇത് കഴിഞ്ഞാൽ ഉടനെ ഞാൻ അങ്ങോട്ട് വരാം.
ആ, ഒന്ന് പെട്ടെന്ന് വരണേ.
Okay madam.
ഞാൻ വെക്കാണേ.
ആ, ആ.
ആരാ?
നമസ്കാരം മാഡം. കുറച്ച് നേരം മുമ്പ് AC repair ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അഡ്രസ്സ് അയച്ചിരുന്നു.
നമസ്കാരം. ആ, ഞാനാ നിങ്ങളെ ഫോൺ ചെയ്തേ.
ഉം.
വരൂ, അകത്തേക്ക് വരൂ.
ശരി മാഡം.
ആ, ഈ എസിയാണ് സർ റിപ്പയർ ആയിരിക്കുന്നത്.
ഓക്കെ മാഡം, എന്താ പ്രോബ്ലം എന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ആ, ഓക്കെ.
ഉം. ഉം. മാഡം, റോളർ ഫാനിൽ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ഓഹോ.
മാഡത്തിന് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോയി നോക്കിക്കോളൂ. ഇത് കുറച്ച് ലേറ്റ് ആവും. ഇത് ശരിയായാൽ ഉടനെ തന്നെ ഞാൻ മാഡത്തിനെ വിളിച്ചോളാം.
ഏയ് സാരമില്ല, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ റിപ്പയർ ചെയ്യ്. എത്ര നേരം എടുത്താലും ഞാനിവിടെ നിന്നോളാം.
മാഡം, ഇതഴിച്ച് ശരിയാക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും മാഡം. അതുവരെ മാഡത്തിനകത്ത് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്യാമല്ലോ. ഇവിടെ എന്തിനാണ് മാഡം ആവശ്യമില്ലാതെ വെറുതെ നിന്നിട്ട്?
അയ്യോ, അതൊന്നും സാരമില്ലെന്നേ. ഞാൻ എല്ലാ ജോലിയും തീർത്തതാ. ഞാൻ ഇവിടെ തന്നെ നിക്കാം. നിങ്ങൾ ആദ്യം റിപ്പയർ ചെയ്യാൻ നോക്ക്.
ശരി മാഡം.
ഉം.
ശരിയായി മാഡം.
ആ. ഹാ.
ഇനിയൊരു പ്രോബ്ലം ഉണ്ടാവില്ല മാഡം. നല്ല കൂളിംഗ് കിട്ടും.
ആ, ശരി ശരി.
ഉം.
ആ, എത്രയാ കൊടുക്കേണ്ടത്?
ഉം. ഒരു 500 തന്നാൽ മതി മാഡം.
ഓക്കെ, ഒരു മിനിറ്റേ.
ഉം.
ഇത് വാങ്ങിച്ചോളൂ.
ആ, thank you so much madam.
ആ.
മാഡം, പിന്നെ ചോദിക്കുന്നുണ്ട് തെറ്റിദ്ധരിക്കരുത്.
ആ. ഉം.
ഞാൻ റിപ്പയർ ചെയ്ത് തീരുന്നവരെ മാഡം അവിടെ തന്നെ നിൽക്കുകയായിരുന്നല്ലോ. വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്തോളൂ, ഇത് തീരുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് പോലും മാഡം അവിടെ തന്നെ നിൽക്കുകയായിരുന്നല്ലോ. അതെന്താ കാര്യം മാഡം?
സത്യം എന്താന്ന് വെച്ചാ അത് ബെഡ്റൂം ആയിരുന്നില്ലേ?
ഉം.
ഇതുപോലത്തെ ടെക്നീഷ്യൻസൊക്കെ വന്നിട്ട് എസിക്കകത്ത് ഹിഡൻ ക്യാമറ വെക്കുന്നുണ്ടെന്ന് ന്യൂസില് പറയുന്നുണ്ടായിരുന്നു. ആ ന്യൂസ് കണ്ടപ്പോ എനിക്ക് ശരിക്കും പേടിയായി. അതുകൊണ്ടാ ഞാൻ എങ്ങോട്ടും പോവാണ്ട് അവിടെത്തന്നെ നിന്നോണ്ടിരുന്നത്.
എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു മാഡം, എന്തോ ഡൗട്ട് കൊണ്ടാണ് മാഡം അവിടെ തന്നെ നിന്നതെന്ന്. Anyway, no problem madam. നിങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് കറക്റ്റാണ്. അതുപോലെ തന്നെ മാഡത്തിന് അറിയാവുന്ന ആർക്കെങ്കിലും AC complaint ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ കൊടുക്കണം മാഡം.
ആ, ചോദിക്കാണെങ്കി ഉറപ്പായും കൊടുക്കാം.
Okay madam, thank you.
ഉം. Thank you.
Okay, thank you so much madam.
ആ, ശരിയെന്നാ.
ഉം.